നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സ്ഥാനാരോഹണവും ആദരവും സംഘടിപ്പിച്ച് ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടി.
Use it the way it's supposed to be used. It shows authority over the club. Use it well. President-elect Lion Vishwanath, the success and all too often the failure of a club, your club, has everything to do with how members are treated by you, how their family members are treated by you. They will do anything for you if you have them with you, have their support, treat them well. They are your strength, your projects, your fundraising, everything. It depends on how you treat them, right? Lion Vishwanath, do you promise to lead Lions Club of Vilwadri Pambadi to the best of your ability during the coming year, keeping constantly in mind the ideals of Lionism and its motto, we serve?
Lions past district governor രാംകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വിശ്വനാഥൻ വി കെ പ്രസിഡന്റായും ലക്ഷ്മിപ്രിയ പ്രസാദ് സെക്രട്ടറിയായും ഗോപകുമാർ കെ ട്രഷററായും സ്ഥാനമേറ്റു. തിരുവില്വാമല കാട്ടുകുളം ആനമല ഹോം സ്റ്റേയിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. തിരുവില്വാമല സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ മാനസിയെ സാഹിത്യ പ്രതിഭാ പുരസ്കാരം നൽകിയും തിരുവില്വാമലയിലെ മാതൃകാ കർഷകനായ രാജു നാരായണ സ്വാമിയെ കർഷക മിത്ര പുരസ്കാരം നൽകിയും ആദരിച്ചു. ചടങ്ങിൽ വെച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ലയൺസ് അംഗങ്ങളുടെ മക്കളെ മൊമന്റോ നൽകി അനുമോദിക്കുകയും ചെയ്തു. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് തിരുവില്വാമല ഇൻസ്റ്റ ആനമല ഹോം സ്റ്റേയും ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുമായി സഹകരിച്ച ഫോട്ടോഗ്രാഫി മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. Krishnakumar Pulleri, Mathai P, Ramkumar P, Usha Ramkumar, Ramadas S, Manoj Kumar C, Ramkumar N, Gopakumar K തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശേഷം റീജിയൻ ചെയർപേഴ്സൺ കൂടി വീണ്ടും നമ്മൾ നമ്മുടെ ക്ലബിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ ക്ലബിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. തിരിച്ചു വരാനില്ല, ക്ലബ്ബ് തന്നെയാണ് ഉള്ളത്. എങ്കിലും ആ പോസ്റ്റിൽ നിന്ന് നമ്മൾ നമ്മുടെ ഇവിടെ കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാമെന്നും നമ്മുടെ ക്ലബിനെ ഉയർത്തിക്കൊണ്ടുവരാനും വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി, ഒരിക്കലും ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാറ്റിനും പിന്നിൽ എല്ലാവരും വേണം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം മുതൽക്കേ പറയാറുണ്ട്, ഓരോ പ്രസിഡന്റ് മാറുമ്പോഴും നമുക്ക് അത്ര അധികം പ്രസിഡന്റുമാരുണ്ടാവുകയാണ്. നമുക്കാദ്യം കൃഷ്ണകുമാർ നമ്മുടെ ചാർട്ടർ പ്രസിഡന്റായിരുന്നു, അപ്പോൾ ഒരു പ്രസിഡന്റായിരുന്നു. രണ്ടാമത് പ്രസിഡന്റ് ഞാൻ തന്നെയായിരുന്നു. ഞാനവിടുന്ന് രണ്ട് പ്രസിഡന്റുമാരായി. പിന്നീട് നമുക്ക് കുമാരേട്ടൻ നമ്മുടെ പ്രസിഡന്റായിരുന്നു, അങ്ങനെ മൂന്ന് പ്രസിഡന്റുമാരായി.
CCV news, Thiruvilwamala.